ഇതാണ് ഈജിപ്ഷ്യൻ അത്തിപ്പഴം എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ നമ്മളെ നഴ്സറിയിൽ ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലൊരു തൈ കൊടുന്ന് വെച്ചതായിരുന്നു. അപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഒരു 5 മാസം പ്രായമായ തൈയാണിത്. അപ്പോൾ ഇതിൽ നിറയെ കായകൾ ഇതാ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നിറയെ കായകൾ. ഇപ്പോൾ നമ്മളെ സാധാ അത്തിപ്പഴം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടുകളിലൊക്കെ തണൽമരമായിട്ട് ഒരുപാട് അത്തിപ്പഴം ഉണ്ടാവും. അത് നമുക്ക് എന്താ വെച്ചാൽ ഒരുപാട് വർഷങ്ങൾ കഴിയും, അതൊരു തണൽമരം എന്നുള്ളതല്ലേ. പക്ഷെ അതിൽ ഒരുപാട് കൊല കൊലായിട്ടുണ്ടാവും. പക്ഷേ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതാ പിന്നെ പഴങ്ങളൊക്കെ ഇതാ ഇങ്ങനെ മുകൾക്ക് ആയിട്ടാണ് ഏകദേശം ഉണ്ടാവുക. ഓരോ പിന്നെ ഇലകൾ വരുന്നതിൻ്റെ ഗ്യാപ്പിലായിട്ടും ഇത് പിന്നെ പഴം ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല തേൻ മധുരമാണിത്. നമുക്കിതിൻ്റെ തൊലിയോട് കൂടി തന്നെ ഇത് കൊഴുക്കാൻ ടൈം ആകുമ്പോഴാണ് ഇത് നല്ല വലുപ്പമായിട്ട് വരിക. അതുവരെ ഏകദേശം ഒരു ചെറിയ വലുപ്പമായിട്ടാണ് ഇത് വരിക. ഇത് കൊഴുക്കാൻ ടൈം ആകുമ്പോൾ നല്ല ഇതാ കൊഴുപ്പ് വരാൻ ടൈം ആകുമ്പോൾ ഇതാ ഇത് ഏകദേശം നല്ല വലിയ വലുപ്പമായിട്ട് ഇത് ഏകദേശം ഒരു വയലറ്റ് കളറിൽ വരും. നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള നല്ല പഴമാണ്. ഇതിൻ്റെ തൈകൾക്ക് ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ MK ഗാർഡനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ തൈകൾ നിങ്ങൾക്ക്